ഡോണറ്റ്സ്, അതേ ഡോണറ്റ്സ് നെജിത്തെ ഡോണറ്റ്സ് ഉണ്ടാക്കിക്കണത് സുലു സുഖേനല്ല കേട്ടോ. എന്നാ ദോശ കഴിക്കണ ആലോചിച്ചിരുന്ന ഇന്ന് ഓൾഡ് ഫെല്ലോസിന്റെ കൂടെയാണ് ഇരിക്കുന്നത്. ഹലോ, Asslamualaikum, നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മൾ തമ്പനയിൽ കണ്ട പോലെ നമ്മളിന്ന് ഷൈത്താന്റെ വീട്ടിലേക്ക് പോകാനുള്ള സെറ്റപ്പിലാണ് കേട്ടോ. കഴിഞ്ഞ മാസം നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. അതിന്റെ മുന്നേ ഇത്ത പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞതിന് ശേഷം എല്ലാ മാസവും നമ്മളൊന്ന് മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ കഴിഞ്ഞ മാസം ഇങ്ങനെ എന്താ ഇക്കടെ വീട്ടിലൊക്കെ പോകേണ്ടി വന്നു, അങ്ങനെ കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നല്ലോ. അതുകൊണ്ട് കഴിഞ്ഞ മാസം പോകാൻ പറ്റിയിട്ടില്ല. നമ്മളുടെ ലേഡി ഓഫ് കേരളന്റെ ഇവന്റ് ഒക്കെ ആയതുകൊണ്ട് ആ വീഡിയോ എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം കുറച്ച് ഫോട്ടോസ് കൂടി കിട്ടാനുണ്ടായിരുന്നു. അതായത് നമ്മള് ഇപ്പൊ വിന്നറിന് ഞാനാണ് ക്രൗൺ ചെയ്ത് കൊടുത്തത്. അപ്പൊ അതിന്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ കിട്ടാൻ, അതുകൊണ്ട് കിട്ടിയിട്ട് എഡിറ്റ് ചെയ്യാന്ന് വെച്ചിട്ടാണ് കേട്ടോ അവിടെ മാറ്റി വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതിന്റെ മുന്നേ എന്തായാലും ഈ വീഡിയോ ആണ് ഇടുന്നത്. ഷൈത്താന്റെ വീട്ടിലേക്ക് നമ്മളെല്ലാവരും കൂടി വീണ്ടും ഒരു ഒത്തൊരുമിച്ച് എല്ലാവരും ഉണ്ട് കേട്ടോ. സുലും നജിത്തും ഉണ്ടാവും വിചാരിച്ചല്ല, പക്ഷെ എല്ലാവരും വരുന്നുണ്ട്. അപ്പം എന്തായാലും എക്സ്ട്രാ ഹാപ്പിയാണ്. അപ്പൊ നമ്മള് ഇത്താന്റെ വീട്ടിൽ തൂത വീട്ടിൽ കൂടാൻ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പൊ ആദ്യം കുറച്ച് പാക്കിംഗ് ഒക്കെ ചെയ്യാനുണ്ട് കേട്ടോ. പാക്കിംഗ് ഡ്രസ്സ് 2 ദിവസത്തേക്കുള്ള ഡ്രസ്സൊക്കെ എടുക്കണ്ടേ, അതിന്റെ തിരക്കിലാണ്. അപ്പൊ 2 ദിവസത്തേക്കാണേലും ഡ്രസ്സുകൾ എപ്പോഴും കൊണ്ടുപോകും. ചിലപ്പോൾ ഒരു കവറിലെടുക്കാനുള്ള സാധനം ഉണ്ടാവുള്ളൂ, പക്ഷെ ഒരു പെട്ടി മുഴുവൻ സാധനം കൊണ്ടുള്ള ശീലം. സത്യം പറഞ്ഞാൽ എല്ലാവരും ഡ്രസ്സിൽ വെക്കാമല്ലോ, അങ്ങനെ പെട്ടി പിന്നെ പുതിയതായതുകൊണ്ട് എല്ലാവരും ഒന്ന് കാണിക്കാം അവിടെ പോയിട്ട്. അപ്പൊ അങ്ങനെ പാക്ക് ചെയ്തു കേട്ടോ. ഇനി ഫുഡ് കഴിക്കണം. ഇന്ന് ഇസൂക്കാണെങ്കിൽ ഡാൻസിന്റെ പ്രാക്ടീസ് ഉണ്ട്. ഈ വരുന്ന 11-ാം തീയതി അവരുടെ സ്കൂളിൽ ആനുവൽ ഡേ ആണ്. അപ്പൊ അസുനും ഇസുനും രണ്ടുപേർക്കും ഉണ്ട്. അപ്പൊ ഇസു പ്രാക്ടീസിന് വേണ്ടി പോയിരിക്കുകയാണ്. പിന്നെ വാപ്പ ഒരു കല്യാണത്തിന് പോയിരിക്കുകയാണ്. ഇവർ രണ്ടാളും വന്നിട്ടാണ് നമ്മൾ പോണത്. നമ്മൾ ലഞ്ച് കഴിച്ചിട്ട് ഉറങ്ങണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ ജാസിക്കുട്ടിനോടും. ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഈവനിങ് ആവും അവിടെ എത്തുമ്പോഴത്തേനും. അപ്പൊ ലഞ്ച് കഴിച്ചിട്ട് ഒരുങ്ങിയിട്ട് അങ്ങോട്ട് പോവാ. ഒരു 3 മണിക്കൊക്കെ ഇറങ്ങാന്നാ പറഞ്ഞിരിക്കണേ. ജാസ്മി കൊണ്ട് നമുക്ക് വഴിയിൽ നിന്ന് എടുക്കണം. അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം എല്ലാവരും എന്തെങ്കിലും സ്നാക്കൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇപ്പൊ സമയം ഏകദേശം ഒരു 12:30 ആവാനായി. അപ്പൊ 12:30-ക്ക് ഒരു സംഭവം ഉണ്ട്. എന്താണെന്നറിയോ? അതിപ്പോ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. എല്ലാവരും അധികം പേരും ചോദിക്കലുണ്ട്, എന്തെങ്കിലും ഒരു കോഴ്സ് ഉണ്ടോ നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റിയ, അങ്ങനെയൊക്കെ എന്തെങ്കിലും സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ, എന്തെങ്കിലും ജോലി ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് എന്നാൽ പുറത്ത് പോയിട്ട് പഠിക്കാനുള്ള സിറ്റുവേഷനും ഇല്ല, കുട്ടികളൊക്കെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്, എപ്പോഴും കോൺടാക്ട് ചെയ്യാറുണ്ട് ഇങ്ങനെ ഒരു സൊല്യൂഷനൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ എന്നാലും ഞാൻ എപ്പോഴും ഈ ഇന്റർവെലിന്റെ കോഴ്സ് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ കൂടെ ECPC എന്നുള്ള കോഴ്സ് കൂടി പരിചയപ്പെടുത്തി തരാറുണ്ട്. അപ്പം അതെങ്ങനെയുണ്ടെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇന്റർവെലിന്റെ ഈ ഒരു ECPC course ഒന്ന് Join ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കത് എന്തായാലും യൂസ്ഫുൾ ആവും. വീട്ടിലിരുന്നു കൊണ്ട് പഠിച്ച് ജോലി ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പം എന്നാലും എനിക്ക് ടൈം ആയപ്പോൾ ക്ലാസ്സിൽ Join ചെയ്യട്ടെ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിൽ Join ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലാവും കേട്ടോ. നമ്മൾ ക്ലാസ് തുടങ്ങാനായി.
പറഞ്ഞോളൂ മാം.
Okay, dear. So today we are going to discuss the important qualities that a teacher should have.
Okay.
The first quality is that the teacher should be always patient.
ഇതാണ് ഞാൻ പറഞ്ഞ ഇന്റർവെലിന്റെ ECPC course കേട്ടോ. അതായത് ഏർലി ചൈൽഡ്ഹുഡ് പ്രിപ്പറേറ്ററി കോഴ്സാണ്. ഇതൊരു മോണ്ടിസോറി കോഴ്സ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഈ +2 കഴിഞ്ഞ ആളുകളൊക്കെ ഉണ്ടാവില്ലേ, ചിലർ മാരീഡ് ആയിട്ടുണ്ടാവും, തുടർന്ന് പഠിക്കാൻ പറ്റാത്ത ആളുകളുണ്ടാവും, എന്നാലും വീട്ടിലിരുന്നുകൊണ്ട് പഠിച്ച എന്തെങ്കിലുമൊക്കെ ജോലി വേണമെന്നൊക്കെ ആഗ്രഹമുള്ളവരും ഓരോ സാഹചര്യം കൊണ്ട് പഠിക്കാൻ പറ്റാത്തവരും അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ. അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടി Interval ഒരുക്കിയിട്ടുള്ള ഒരു ഓൺലൈൻ കോഴ്സാണ് കേട്ടോ ECPC. വെറും ഒരു മണിക്കൂർ നമ്മളുടെ ഒരു ഡെയിലി മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കോഴ്സ് പഠിച്ചിട്ട് ടീച്ചർ ആവാൻ സാധിക്കും. ഇതൊരു 1 ഇയർ കോഴ്സാണ് കേട്ടോ. 6 മാസം സ്റ്റഡീസും പിന്നെ 6 മാസം അവരുടെ ഒരു പ്രൊഫഷണൽ സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാനുള്ള ഇന്റേൺഷിപ്പോട് കൂടിയിട്ടുള്ള ട്രെയിനിങ്ങും ആണ് കേട്ടോ പ്രൊവൈഡ് ചെയ്യുന്നത്. മാത്രമല്ല നമ്മൾ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്റർവെല്ലിന് നമുക്കൊരു 100% പ്ലേസ്മെന്റ് ഉറപ്പ് തരുന്നുണ്ട്. ഇന്റർവെല്ലിൽ തന്നെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് കുട്ടികളെ പഠിപ്പിക്കാനുള്ള അവസരമാണ് കേട്ടോ കിട്ടുന്നത്. ഇനി അതല്ല വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ടാണ് പഠിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ GCC കൺട്രീസിലേക്കാണ് പഠിപ്പിക്കാൻ ആഗ്രഹം എന്നുണ്ടെങ്കിൽ നമുക്ക് അത് ബേസ്ഡ് ആയിട്ടുള്ള കോഴ്സ് കംപ്ലീറ്റ് സർട്ടിഫിക്കറ്റും അതുപോലെ ഇന്റർനാഷണൽ വാലിഡ് ആയിട്ടുള്ള സീഡ് സർട്ടിഫിക്കറ്റ് ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. ബാച്ച് വൈസ് ആയിട്ടാണ് ഇവർ ഈ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, എങ്ങനെയാ അപ്പൊ ഈ തിരക്കിന്റെ ഇടയിലൊക്കെ, അതായത് ഈ വീട്ടു ജോലികൾക്കും കുട്ടികളെ നോക്കുന്നതിന്റെ ഒക്കെ ഇടയിൽ എവിടുന്ന് കിട്ടാൻ എങ്ങനെ ഒരു സമയം ഇതൊക്കെ പഠിക്കാനും ജോലി നേടാനെന്നൊക്കെ അല്ലെ. പക്ഷെ അങ്ങനെയൊന്നും അല്ല, നമ്മളൊരു മൈൻഡ് സെറ്റിന്റെ പ്രശ്നമാണ് കേട്ടോ അത്. ഒരു ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും നമുക്ക് വേണ്ടി മാറ്റിവെക്കാൻ വേണ്ടി ഉണ്ടാവില്ലേ, അതെന്തായാലും ഉണ്ടാവും. ആ ഒരു മണിക്കൂർ നമ്മൾ ഈ ഒരു കോഴ്സ് പഠിച്ച് സ്വന്തമായ ഒരു ജോലി നേടി അതിനും പുറമെ സ്വന്തമായി ഏൺ ചെയ്യാൻ തുടങ്ങിയാൽ അതിനും വലുതായിട്ടൊന്നും ഇല്ലല്ലോ. ഇപ്പൊ ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവാന്നുള്ളത് തന്നെയാണ് അടിസ്ഥാനമായിട്ടുള്ള കാര്യം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ലിറ്റിൽ ജീനി എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ട് കേട്ടോ. അത് pre-KG മുതൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് വരെയുള്ള കുട്ടികൾക്കുള്ള കോഴ്സാണ്. കുട്ടികളുടെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പൊ സൗണ്ട്സ്, ലെറ്റേഴ്സ്, പ്രൊനൗൺസിയേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികളെ പഠിപ്പിച്ചതൊരു ബേസിക് ക്ലിയർ ആക്കി കൊടുക്കുന്ന ഒരു കോഴ്സാണ് കേട്ടോ ഈ സുട്ടിന് അവിടെ പഠിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ ഈ ഒരു ക്ലാസ് കാണുന്ന സമയത്ത് എപ്പോഴും എനിക്ക് ഭയങ്കര അതിശയമാണ്. കാരണം എങ്ങനെയാ ഈ കുട്ടികളെ ഇവർ ഈ ഒരു ഓൺലൈൻ വഴി ഇങ്ങനെ പിടിച്ചിരുത്തുന്ന ആ ഒരു അറ്റൻഷൻ കിട്ടുന്നത് എന്നുള്ളത്. അപ്പൊ നമ്മളൊക്കെ അത് കുട്ടികളെ പഠിപ്പിക്കാൻ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അവരൊന്ന് പിടിച്ച് അവിടെ ഇരുത്താൻ തന്നെ ഭയങ്കര പാടാണ്. അപ്പൊ ഇവർ ക്ലാസ് എടുക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും അടിപൊളിയാണ്. അതായത് കുറെ പാട്ടുകളിലൂടെയും കളികളിലൂടെയും ഓരോ ഗെയിമുകളിലൂടെയൊക്കെയാണ് ഇവർ ഓരോ കാര്യങ്ങളും കുട്ടികളെ പഠിപ്പിച്ചെടുക്കുന്നത്. അപ്പം ആ ഒരു ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ECPC course കഴിഞ്ഞിട്ട് ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ആണ് കേട്ടോ. അതിനൊരു ക്വാളിറ്റി നമുക്ക് ആ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാവും. കുട്ടികളെ ക്ലാസ്സിൽ ഇത്തിരി അടക്കിയിരുത്തപ്പം ഒരുപാട് സ്ട്രിക്റ്റ് ആവാനും പറ്റില്ല, ഒരുപാട് ഫ്രണ്ട്ലി ആവാനും പറ്റില്ല. അപ്പൊ അവരെങ്ങനെയാ അതൊരു
Yes, dear. You have asked a very good question. What is but they love hearing stories.
Okay.
Okay, നമ്മൾ വിചാരിക്കും കുട്ടികൾക്ക് ബോറടിക്കും. Never.
പിന്നെ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും, ഇപ്പൊ നമ്മൾ ഫിൻലാൻഡിലെ ടാലന്റ് ബൂസ്റ്റ് പ്രൊജക്റ്റിലെ ഇന്ത്യയിൽ നിന്ന് ഇൻവിറ്റേഷൻ കിട്ടിയ ഏക സ്ഥാപനം നമ്മൾ ഇന്റർവെല്ലാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു സ്പീച്ചിലൊക്കെ നമ്മൾ CM ആണെങ്കിലും ഫിനാൻസ് മിനിസ്റ്റർ ആണെങ്കിലൊക്കെ ഇന്റർവെല്ലിനെ പറ്റി മെൻഷൻ ചെയ്ത് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര പ്രൗഡ് ഫീലിംഗ് ആണ്. കാരണം അത്ര നല്ല സർവീസ് ആണ് കേട്ടോ Interval പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്റർവെല്ലിന് ഈ കോഴ്സസ് കൂടാതെ pre-KG മുതൽ +2 വരെയുള്ള കുട്ടികൾക്കുള്ള സ്കൂൾ ഓറിയന്റഡ് ട്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവരുടെ ഏത് കോഴ്സിനാണെങ്കിലും ജോയിൻ ചെയ്യുന്നതിന് മുന്നായിട്ട് കുട്ടികൾക്കൊരു അസസ്മെന്റ് ടെസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒരു 30 മിനിറ്റോളം വരുന്ന ഒരു ലൈവ് ഇന്ററാക്റ്റീവ് സെഷൻ ആണ്. ഇതിലൂടെ നമ്മുടെ കുട്ടികളുടെ ഒരു കറന്റ് അക്കാദമിക് ലെവലും അതുപോലെ അവരുടെ ലേണിംഗ് കപ്പാസിറ്റിയും കുട്ടികളുടെ ബേസിക് കാര്യങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അതായത് എഴുതാനോ വായിക്കാനോ ലാംഗ്വേജുകളിലോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇവാലുവേറ്റ് ചെയ്യാനുള്ളൊരു അസസ്മെന്റ് ടെസ്റ്റ് ആണ് കേട്ടോ. അതിനുശേഷം കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ഇവർ കുട്ടികൾക്കുള്ള ട്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു അസസ്മെന്റ് ടെസ്റ്റിന്റെ സമയത്ത് തന്നെ കുട്ടികൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ ബുദ്ധിമുട്ട് തോന്നും, ഇപ്പോൾ എഴുതാനോ വായിക്കാനോ ചില ലാംഗ്വേജുകളിലോ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് തോന്നുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ആദ്യം അവർ ബേസിക് ക്ലിയർ ആക്കിയിട്ടാണ് ഇവർ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുള്ളൂ കേട്ടോ. ഇപ്പം അങ്ങനെയുള്ള ബേസിക് ക്ലിയർ ആയിട്ടുള്ള കുട്ടികളാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് തന്നെ അവരുടെ ട്യൂഷന് Join ചെയ്യുകയും ചെയ്യും കേട്ടോ. അതുപോലെ കുട്ടികൾക്കാണെങ്കിൽ ഇവിടെ 1-to-1 system ആണ്. അതായത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിലാണ് ഇവർ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ കേരള സിലബസ് ആയിക്കോട്ടെ, സ്റ്റേറ്റ് സിലബസ് ആയിക്കോട്ടെ, CBSE ആയിക്കോട്ടെ, ICSE എല്ലാ സിലബസിലുള്ള ക്ലാസ്സസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മാത്രമല്ല കുട്ടികൾക്ക് ഒരു കൺവീനിയന്റ് ടൈമിലാണ് ഇവർ ക്ലാസ്സസ് കൊടുക്കുന്നത്. അതായത് ക്ലാസ്സിന്റെ കൂടെ തന്നെ പാരലായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലാണ് കേട്ടോ. നമുക്ക് ഒരിക്കലും ബേർഡൻ ആയിട്ട് തോന്നില്ല. കുട്ടികൾക്ക് ഭയങ്കര സപ്പോർട്ടായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടാന്നുണ്ടെങ്കിൽ അതിൽ കുട്ടികൾക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സൗകര്യമല്ലേ. പിന്നെ ഞാൻ ഈ അറ്റൻഡ് ചെയ്യുന്ന ECPC കോഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു ടീച്ചർ ആവാന്നുള്ളത് പോലെ തന്നെ നല്ലൊരു പാരന്റ് ആവാനുള്ള ടിപ്സുകളും കാര്യങ്ങളും എല്ലാം അവർ പറഞ്ഞു തരുന്നത്. കുട്ടികളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ള രീതിയൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് അവർ പറഞ്ഞ് മനസ്സിലാക്കി തരും കേട്ടോ. അപ്പൊ എന്തായാലും സൂപ്പറാണ്. വീട്ടിലിരുന്നു കൊണ്ട് പഠിച്ച് ജോലി ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരെല്ലാവരും എന്തായാലും ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് ശരിക്കും യൂസ്ഫുൾ ആവും. അപ്പൊ നമ്മളുടെ വീഡിയോ കണ്ടിട്ട് തന്നെ കുട്ടികളെ ഇന്റർവെല്ലിൽ ചേർത്തിട്ട് നല്ല നല്ല കമന്റ്സ് എപ്പോഴും വരാറുണ്ട്. അതുപോലെ പേഴ്സണലായിട്ടും പറയാറുണ്ട് കേട്ടോ കുട്ടികളുടെ സ്റ്റഡീസിന്റെ കാര്യത്തിൽ ടെൻഷനെ മാറിയെന്നൊക്കെ. അപ്പൊ കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല, നമ്മൾ അമ്മമാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കോഴ്സസ് ഇന്റർവെല്ലുണ്ട് കേട്ടോ. ECPC channel, speak Hindi, speak English പോലെയുള്ള കോഴ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് പഠിച്ച് ജോലി ചെയ്യാനുള്ള നല്ലൊരു അവസരമാണ്. അപ്പോൾ ആരും പാഴാക്കരുത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഇന്റർവെല്ലിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്ത് നോക്കുക. എൻ്റെ ക്ലാസ് ഏകദേശം കഴിഞ്ഞു. ഇനി ഷൈത്താൻ്റെ വീട്ടിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ കേട്ടോ. ജാസ്മിക്കുട്ടിയോട് റെഡി ആയിട്ട് നിൽക്കണ്ടാവും. നമ്മൾ അവളെയും പിക്ക് ചെയ്തിട്ടാണ് പോണത്. ഞാൻ ജസ്റ്റ് അബായ ഉള്ളിൽ പാൻറ്റും ടോപ്പ് ഇട്ടിരിക്കുക. അവിടെ പോയാൽ അബായ അടിക്കുക, ഇരുന്ന് സംസാരിക്കുക. അതിന് വേണ്ടി വേറെ സുഖത്തിന് തന്നെ ഇങ്ങനെ. പിന്നെ നമ്മൾ അന്ന് ബേബിക്ക് നാപ്കിൻ തുണികളൊക്കെ ഉണ്ടാക്കിയില്ലേ, അതും പിന്നെ കുറച്ച് പഴയ സാരികളൊക്കെ ആവശ്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അമ്മച്ചിൻ്റെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. പെട്ടെന്ന് എങ്ങാനും പ്രസവമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ ഇതും കൊണ്ട് പോകണ്ടല്ലോ. അപ്പോൾ അതിനെ അവിടെ കൊണ്ടുപോയി വെക്കാന്ന് പറഞ്ഞു കേട്ടോ ഇത്താ.
ഏത് കവറ്?
അപ്പോൾ ഉണ്ണിമോന് ഞങ്ങളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവൻ വരുന്നു വിചാരിച്ചിട്ടില്ല. കാരണം ഒന്നാമത് കുറച്ച് വലുതായി കഴിഞ്ഞാൽ കുട്ടികളെ വിരുന്ന് പോകാനൊന്നും കിട്ടില്ലല്ലോ, പ്രത്യേകിച്ച് ആൺകുട്ടികളെ. അപ്പോൾ എന്തായാലും നമ്മളുടെ ആ ഒരു വൈബ് ഇഷ്ടമുള്ളതുകൊണ്ട് അവന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഏകദേശം എത്തിയപ്പോൾ ഒരു 5-5:30 മണിയായി തോതിൽ. ആരാ അത്?
കേട്ടോ, മെയിൻ ആളാണ്.
അതെ, കൊണ്ട ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്.
ഇതാ വന്നൊക്കെ ശ്രദ്ധിച്ചിരിക്കണത്.
ആ ആയിക്കോട്ടെ, ആദ്യം എനിക്ക് വേണ്ട.
ഏതാ വയലറ്റ് ഷർട്ട്?
ഏതാ വയലറ്റ് ഷർട്ട്?
അടിപൊളി വയലറ്റ് ഷർട്ട്.
അതെ,
ആ അതെ, നല്ല ഇഷ്ടപ്പെട്ടു.
എന്നെ കണ്ട്
കുഞ്ഞാപ്പ വലുതായിന്നതാ,
ആ നിങ്ങളതിന് മരത്തിമല്ല, അത് ഏത് മരം കാട്ടിക്കണേ?
വലിയ കുട്ടിയായോ?
ആ മൂലക്കത്ത മറ്റാൾക്കാർ പറ്റിയതാണ്. നിങ്ങള് പുലിയായില്ലേ?
ആ അതാ നിങ്ങള് അറിഞ്ഞില്ലേ? നിങ്ങള് പുലിയായില്ലേ?
നമ്മള് പുലിയായിട്ടില്ല, നമ്മളത് കിട്ടിയില്ലേ?
ആപ്പൊക്കെ പുലി രണ്ടോട്ടായി.
അതെ, എന്തൊക്കെ സുഖല്ലേ? മാഷാ അല്ലാ.
വണ്ടിയിൽ വന്ന് കേറിയതേ ആ കയ്യിൽ തന്നെ ഉണ്ടല്ലോ സാധനം. അതിന്റെ ഇടയില് ഇത് മറ്റേ ഇതൊന്നല്ല വേണ്ടത്, വേഗം പൊട്ടാറ്റോ ചിപ്സ് ഉണ്ട് പറഞ്ഞു ഓടി അത് എടുത്തേക്കാം. അപ്പൊ ഇത്ര പെട്ടെന്ന് കണ്ടുപിടിച്ചപ്പോഴാ ചെറുക്കൻ കണ്ടുപിടിച്ചാണുണ്ടോ നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടത്. ഞങ്ങളായിട്ട് ഫസ്റ്റ് എത്തിയത് ഞാനും ജാസ്മിൻ കുട്ടിയും. ഞങ്ങൾ ഫസ്റ്റ് എത്തി. ഇനി സുലു നെജീസൊക്കെ വരുന്നുണ്ട്. വരുന്നതിന് മുന്നേ പർദ്ദയൊക്കെ ഒന്ന് അയച്ചിട്ടെ. ജീൻസും ടോപ്പൊക്കെ ഇട്ട് പോന്നാണ്. പക്ഷേ ഇട്ടപ്പോൾ സുഖം കിട്ടപ്പോൾ പർദ്ദ ഇട്ടാ ഇനി ഫ്രീ ആയിട്ടിരിക്കാം അല്ലേ? എല്ലാരും വരുന്ന വരെ. ഓക്കെ, ഇനിയും ആൾക്കാർ വരാണ്ട് കാണാനേ.
Mummy, not good.
oh പിന്നെ കുറച്ചു നേരം ഞങ്ങൾ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. എത്ര പറഞ്ഞാലും മതിയാവാത്ത വിശേഷങ്ങളുണ്ടല്ലോ. പിന്നെ സുലുവിന് നജിത്താനും ഇങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നജിത്ത വന്നു, കൂടെ ഒരു സാധനം ഉണ്ടായിരുന്നു. നല്ല അടിപൊളി. ഇപ്രാവശ്യം ഞങ്ങൾ ഡോണറ്റ്സ് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് കഴിക്കുമ്പോ തന്നെ ഞങ്ങളിത് സ്മരിച്ചു. അതിനൊക്കെ നമ്മൾ നെജിന്റെ ഡോണറ്റ്സ് അതേ ഡോണറ്റ്സ് ഇടിക്കുന്നത് ഷേപ്പിൽ ഇച്ചിരി അപാകത സാധനം പെർഫെക്റ്റ് ആക്കണം. ഇത് കുറെ എണ്ണത്തിൽ ഒന്ന് മാത്രം ഷേപ്പ്.
പിടിക്കൂ.
അങ്ങനെ ഡോണറ്റ്സ് ഒക്കെ ഒരുവിധം കഴിച്ചു. പിന്നെ സുലു ഒരാളെ വെയിറ്റിംഗ്. എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടി ഒന്ന് വീഡിയോ ഓണാക്കുമ്പോഴും ഒച്ച കാരണം ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പൊ പിന്നെ ഫുള്ള് വോയിസ് ഓവർ കൊടുക്കല്ലാതെ പാകല്ല.
ഒക്കെ ആൺകുട്ടികളുടെ സാധനങ്ങൾ വെച്ചിരിക്കണേ, ഒന്നുപോലെ പെൺകുട്ടികളുടെ. ഞാൻ ഇത് സെലക്ട് ചെയ്യാൻ ഓനക്ക് കൊടുത്തത് നീലായിരുന്നു കേട്ടോ. അപ്പൊ ഇതും അമ്മ ആൺകുട്ടിയുടെ സെലക്ട് ചെയ്തിരിക്കുന്നത്, ഓന് റോസ് സെലക്ട് ചെയ്തത്.
നിങ്ങളൊക്കെ ഇത് കാണും, ഞങ്ങളിടും.
സോ നല്ല സുഖിക്കായുമായിട്ട് വന്നിട്ടുണ്ട്. സുഖിയനും ഉന്നക്കായുടെ കൂട്ടിയൊരു സമ്മിശ്ര കോമ്പിനേഷൻ ആണ്. സംഗതി രസമുണ്ട്. അതാ നല്ല പൈനാപ്പിൾ ജ്യൂസ്. അതാ ഇത് അങ്ങനത്തതല്ല, ഇതിൽ ധാരാളമായിട്ട് ന്യൂട്രീൻസ് ആൻഡ് പ്രോട്ടീൻസ് ഒക്കെ ഉള്ള കാഷ്യൂ വിത്ത് നട്ട്സും ഒക്കെ ഉണ്ട്. അങ്ങനെ പലഹാരം കഴിക്കലും സംസാരവും അതന്നെയാണ് മെയിൻ ആയിട്ട് എപ്പോഴും ശൈത്താന്റെ വീട്ടിൽ വേണ്ടി. ഫുഡ് കഴിക്കുക, സംസാരിക്കുക.
അതാണ് കേട്ടോ അവിടുത്തെ എൻജോയ്മെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി, സുലുവിന്റെ സുഗിക്കായും മറ്റേ നെജിത്താന്റെ ഡോണറ്റ്സും മറ്റേ ജാസ്മിയൂട്ടി കൊടുന്ന ക്യാഷ് നമ്മളെ അണ്ടിപ്പുട്ടും എല്ലാം കൂട്ടി നല്ല അടിപൊളിയായിട്ട് ചായയൊക്കെ കുടിച്ചു. പിന്നെ കുറേ നേരം ഇരുന്ന് സംസാരിക്കുന്നതായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കലൊക്കെ വളരെ കുറവായിരിക്കും അതുകൊണ്ട്, കാരണം എല്ലാവർക്കും ഓരോ തരത്തിലുള്ള വിശേഷങ്ങൾ പറയാനുണ്ടാവും. ഇപ്പൊ മെയിൻ ആയിട്ടുള്ളൊരു വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുലും ഇന്നും കൂടിയിട്ട് ജിമ്മിന് പോകുന്നുണ്ട്. അല്ല, ഫുള്ള് ജിമ്മിലത്തെ വിശേഷങ്ങളാണ്. ഞങ്ങൾ തള്ളാന്നൊക്കെ കേട്ടോ പറയാ. അപ്പൊ അതായിരുന്നു പുതിയ ടോപ്പിക്. അപ്പൊ അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് സമയം പോണതറിയില്ല കേട്ടോ. പിന്നെ ഞങ്ങളൊരു എത്തിയപ്പോ തന്നെ ലേറ്റ് ആയില്ലേ. പിന്നെ നൈറ്റ് ആയപ്പം സെക്യൂരിറ്റിന്റെ വക നല്ല അടിപൊളി ബീഫ് കറി ഉണ്ടായിരുന്നു. ബീഫ് കറിയും ദോശയും അതായിരുന്നു സ്പെഷ്യൽ കേട്ടോ.
അളിയന്റെ ബീഫ് കറി ഉണ്ടല്ലോ, വേറെന്തോ ചിക്കൻ ചില്ലി.
കൂടെ പൊറാട്ട ഉണ്ടായിരുന്നു. അങ്ങനെ ബീഫ് കറിയും ദോശയും പൊറാട്ടയും ഒക്കെ കഴിച്ചു.
Only above 30. Go, go, go.
എന്താ ഈ തോട്ടിന്റെ മേലെ അവിടെ?
ഈ എബോ 30കാരാണ് ഇവിടെ പറഞ്ഞപ്പോൾ ഇരിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിന്നെ അതിന്റെ ദോശ കഴിക്കണം ആലോചിച്ചിരുന്ന. ഇന്ന് ഓൾഡ് ഫെല്ലോസിന്റെ കൂടെയാണ് ഇരിക്കുന്നത്. എന്റെ ടീം ഗൈസ് ഒക്കെ പുറത്താണ് ഇരിക്കുന്നത്. എനിക്ക് നിങ്ങളുടെ കൂടെ പുറത്തേക്ക് വരണമെന്നുണ്ടടാ, പക്ഷെ ഞാൻ കുറച്ച് ഓൾഡ് ഫെല്ലോസിന്റെ കൂടെ.
അടിപൊളിയാണല്ലേ? Thank you, thank you.
വീണ്ടും ദോശക്ക് രക്ഷയില്ല.
ഇതിനെനിക്ക് ദോശക്ക് മാവാണ് ഇട്ടാ മതി, അത് കൂടുതല് പൊറാട്ട വേണ്ടിയായിരുന്നു.
അതെ, പൊറോട്ട വേണ്ടായിരുന്നു. ദോശ അതാ, ദോശക്ക് നല്ല
സാധാരണ ദോശ ആരും കഴിക്കൂലല്ലോ.
ഇപ്പോഴൊക്കെ പൊറാട്ട കഴിക്കാച്ചിട്ടേ.
മൂവ്മെന്റ് ആണ്, നല്ല മൂവ്മെന്റ് ആണ് ദോശ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് പിന്നെ ഫുള്ള് ഡാൻസ് കളിച്ചിട്ടോ കുട്ടികൾ. ഇന്നുമോളും അനുമോളും ഷെഫ് കുട്ടനും ഉണ്ണിമോനും എല്ലാവരും ഉണ്ടല്ലോ കൂടെ, ഞാനും കുട്ടികളും ചെറിയ ചോട്ടാസും എല്ലാവരും കൂടി ഫുള്ള് പാട്ടൊക്കെ വെച്ച് അങ്ങനെ ഫുള്ള് ഡാൻസ് ആയിരുന്നു. പിന്നെ കുറച്ച് നേരം കേട്ടോ, പാട്ടും ഡാൻസും എന്തൊരു വൈബാണ് എല്ലാവരും കൂടി കൂടുമ്പോൾ. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെയും കുറേ നേരം സംസാരിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും മുകളിലാണ് കേട്ടോ കിടന്നുറങ്ങി. ഇപ്പം അവിടെ AC ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നല്ല എക്സ്ട്രാ സുഖമായിരുന്നു. വലിയ ഹാളല്ലേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു 1 മണി 2 മണി ആയിട്ടുണ്ടാവും എല്ലാം കഴിഞ്ഞ് ഞങ്ങളൊന്ന് കിടന്നുറങ്ങിയപ്പോൾ. അങ്ങനെ ആ ഒരു ദിവസം കഴിഞ്ഞു. ഇന്ന് ഷൈത്താൻ്റെ വീട്ടിൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചായ കുടിക്കാൻ പോട്ടെ. ഫസ്റ്റ് ഞാൻ ഇട്ട ഈ ടോപ്പ് ഞാൻ സുഡിയോന്ന് എടുത്താണ് കേട്ടോ. ഇനി ഇത് കാണുമ്പോൾ എന്തായാലും എല്ലാവരും ചോദിക്കും ഇത് സുഡിയോ ടോപ്പ്. അത് ഒരുപാട് ഇറക്കമുള്ള ക്രോപ്പ് ടോപ്പാണ്, അതുകൊണ്ട് എനിക്ക് അത്ര കംഫർട്ട് തോന്നില്ല. പക്ഷെ പ്രിന്റും കളറൊക്കെ നല്ല രസമുണ്ട് അല്ലേ. അപ്പോഴേ എല്ലാവരും ഉണ്ട്. എന്തായാലും എല്ലാവരും എണീറ്റ് ചായ കുടിക്കാനുള്ള സെറ്റപ്പിലാണ്. അപ്പം നളേൻ്റെ അടിപൊളി ബിരിയാണിയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ എവിടെ കുട്ടികളൊക്കെ ഇങ്ങോട്ട് വരുമോ? ഓ, അലഞ്ഞ് നടക്കാണ് കേട്ടോ എല്ലാവർക്കും. ഒരു
ഞാൻ അവിടെ പോയറിയോ? ആ പൊന്തല്ലേ, അതിനിടെ മലമ്മ കേറി ഇങ്ങനെ അവിടെ മരത്തുമ്മ ചാടിയിട്ട് അതിന്റെ അപ്പുറത്ത് കേറിയിട്ട് ആ ഒരു പാറക്കല്ലില്ലേ, ഇതേപോലത്തെ കുറെ സാധനം അവിടെ.
മലമ്മക്കൊന്നും കേറിണ്ടാവില്ല ഗൈസ്. പക്ഷെ അന്ന് വല്ലാതെ ചാടി മരണ്ട ഒക്കത്തിന് വന്നു കഴിഞ്ഞാ പിന്നെ
ആ ഒരു മരത്തേക്ക് അങ്ങ് ചാടി വടി കുഴിയെന്ന് ഞാൻ ചെറിയ ചെറിയ.
തള്ളാണ്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇനി ബാക്കിയുള്ള വിശേഷങ്ങളെ കാണാം.
അങ്ങനെ ഗായ്സ്, ഞങ്ങൾ രാവിലെ പൊറോട്ടയും പുട്ടും കഴിക്കാൻ വേണ്ടി ഇരുന്നിരിക്കുക.
പൊറോട്ട പുട്ടുമോ?
പൊറോട്ടയും പുട്ടും കഴിക്കാൻ വേണ്ടി. ആ ബീഫ് കറിയും.
പുട്ടും ബീഫോ?
പ്രധാന.
പൊറോട്ട വേണം, പുട്ട് വേണം. അന്നീ പൊറോട്ട ചൂടാക്കി കൊണ്ടുവച്ചത് സുലു ആക്രമിച്ചു. നമ്മൾ ചായ അടിക്കാൻ പോവാണ്. അതിന്റെ വരത് ചങ്ക് വന്നില്ല, സീറ്റ് പോകും. ഞങ്ങൾ വേഗം മൂന്നാളും കൂടി ഇവിടെ സീറ്റ് പിടിച്ചിരിക്കാണ് കേട്ടോ. കുട്ടികളൊക്കെ ഇവിടെ
സീറ്റില്ല, ഓൾക്ക് സീറ്റില്ല. പിന്നെ
അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ ഞാൻ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തുന്ന. അടുത്ത വ്ളോഗിൽ കംപ്ലീറ്റ് വിശേഷങ്ങൾ ഉൾപ്പെടുത്താം കേട്ടോ. ഞങ്ങൾ കുട്ടീനെ ജെൻഡർ പ്രെഡിക്റ്റ് ചെയ്യുന്ന ഒരു ഗെയിമൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. ആ രസകരമായ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വ്ളോഗായിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും Asslamualaikum, ടാറ്റാ.